NICT English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി അമരമ്പലം പഞ്ചായത്തിലെ 16-ാം വാർഡ് ഉള്ളാട്ടിൽ ശുചീകരണ പ്രവൃത്തി നടത്തി. ശുചീകരണ പ്രവൃത്തികൾക്ക് വിലങ്ങുതടിയാവുന്നത് സാനിറ്ററി നാപ്കിനുകൾ.
സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം മുഴുവൻ പഞ്ചായത്തിലെയും വാർഡ് തലത്തിൽ ശുചീകരണ പ്രവൃത്തി നടത്തേണ്ടതുണ്ട്. അത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് 5-ാം മൈൽ മുതൽ അമരമ്പലം സൌത്ത് പാലം വരെയുള്ള പ്രധാന റോഡിന്റെ ഇരുവശങ്ങളിലുമായി ശുചീകരണ പ്രവൃത്തി നടത്തിയത്. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പ്രവർത്തകർ, കുടുംബശ്രീ, തൊഴിലുറപ്പ്, ക്ലബ് പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ പങ്കാളികളായി.
മാലിന്യമുക്ത കേരളം എന്ന പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തിലും വാർഡ് തലത്തിൽ ശുചീകരണ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിൻ്റെ നമ്മൾ അമരമ്പലം പാലം മുതൽ നമ്മുടെ 5-ാം മൈൽ വരെയുള്ള പിന്നെ പ്രദേശങ്ങളിൽ ശുചീകരണ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കുടുംബശ്രീ പ്രവർത്തകരും ക്ലബ്ബുകാരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും എല്ലാവരും കൂടി ഈ പരിപാടിയിൽ
ശുചീകരണ പ്രവർത്തനങ്ങൾക്കിടയിൽ വിലങ്ങുതടിയാവുന്നത് സാനിറ്ററി നാപ്കിനുകളാണെന്ന് പരിപാടിയിൽ പങ്കാളികളായവർ പറഞ്ഞു. പൂക്കോട്ടുംപാടം വണ്ടൂർ റോഡിൽ മാമ്പോയിൽ മുതൽ അമരമ്പലം പാലം വരെയുള്ള ഭാഗങ്ങളിലാണ് കവറുകളിലാക്കി സാനിറ്ററി നാപ്കിനുകൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിട്ടുള്ളത്. കവറുകൾ പൊട്ടി ഇവ പ്രദേശത്ത് പരന്നുകിടക്കുകയാണ്. ഇത് പുഴയിലെത്തി ജലം മലിനമാകുന്നതിനും മണ്ണിൽ അലിയാത്തതിനാൽ പരിസ്ഥിതിക്കും ദോഷമാണ്. ഇത്തരം സമൂഹവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർ ഇത്തരം വസ്തുക്കൾ വീട്ടിൽ തന്നെ സംസ്കരിക്കുന്നതിന് സംവിധാനം ഒരുക്കണമെന്ന് ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സായ നിഷ പറഞ്ഞു.
മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് അമരമ്പലം പാലം മുതൽ ക്ലീൻ ചെയ്ത് വരികയാണ്. അപ്പോൾ നമ്മൾ വേസ്റ്റ് മാലിന്യങ്ങളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന പാമ്പേഴ്സും സാനിറ്ററി നാപ്കിനുമാണ്. അപ്പോൾ അതിങ്ങനെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ തന്നെ കൂടുതൽ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ സംസ്കരിക്കാനുള്ള നടപടികൾ എല്ലാവരും സ്വീകരിക്കണം. അതാണ് ഇപ്പോൾ പറയാനുള്ളത്. കഴിഞ്ഞ വർഷവും ഇതുപോലെ നമ്മൾ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് ചെയ്തപ്പോഴും പാമ്പേഴ്സ് തന്നെയാണ് കൂടുതലും കണ്ടിട്ടുള്ളത്.
പ്രവർത്തനങ്ങൾക്ക് അമരമ്പലം പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ P Abdul Hameed Labba, ASHA worker P Geetha, K A Bhagyaprakash, C Shajini, A G Sasidharan എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.